നമസ്കാരം. നമ്മൾ കേട്ടിട്ടുണ്ടാകും ഭാഗ്യം ഒഴുകിയെത്തുന്നു എന്ന്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച്, ഈ 7 നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഭാഗ്യം ഒഴുകി എത്തുന്ന സമയമാണ്. മണിക്കൂറിനുള്ളിൽ ഈ നക്ഷത്രജാതകർക്ക് കോടീശ്വര യോഗം വന്നു ചേരും. ഒരുപക്ഷെ ഒരു ലോട്ടറി അടിക്കുന്നതിലൂടെയാകാം, അല്ലെങ്കിൽ വിദേശത്ത് പോകാനുള്ള ഒരു യോഗം കൊണ്ടാകാം, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനെ ഒരു വലിയ യോഗം ഈ നക്ഷത്രജാതകരെ തേടി വരും. ചില ഗ്രഹങ്ങളുടെ അനുകൂലത കൊണ്ട് വെറും 7 ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്രജാതകർക്ക് ഭാഗ്യം കൈവരും. ഇവരുടെ സകലവിധ സങ്കടങ്ങളും മാറിക്കിട്ടും. ദുഃഖ ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ മണിക്കൂറുകൾ കൊണ്ട് ഇവർക്ക് നേടിയെടുക്കുന്ന സമയമാണ്. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. വെള്ളിയാഴ്ച മുത്തുമാരിയമ്മയ്ക്ക് പ്രത്യേക പൂജയുണ്ടായിരിക്കും. പേരും നാളും കമൻറ്റ് ബോക്സിൽ കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്ത് പ്രാർത്ഥന നടത്തും. ക്ഷേത്രദർശനം നടത്തണം. വഴിപാടുകൾ സമർപ്പിക്കണം. ദേവീക്ഷേത്രത്തിൽ പോകണം. മറുതയ്ക്ക് മുറുക്കാൻ സമർപ്പിക്കണം. ജിന്നിന് പച്ചപ്പട്ട്, ചന്ദനത്തിരി ഇതൊക്കെ സമർപ്പിക്കുക. നമ്മുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ ഒഴിയും. നമ്മുടെ സങ്കടങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നമ്മൾ എത്തിച്ചേരും. കാലങ്ങളായി കൊതിക്കുന്ന പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അങ്ങനെ സർവ്വസൗഭാഗ്യത്തിലേക്കെത്തുന്ന രാജരാജയോഗത്താൽ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന, സത്സന്താന ഭാഗ്യം വന്നു ചേരുന്ന, സന്താനങ്ങളെ കൊണ്ട് വലിയ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന, ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന ലോട്ടറി ഭാഗ്യമുള്ള ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ചോതി നക്ഷത്രങ്ങളാണ്. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന സമയം, ഇവരുടെ മോഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ സമയമാണ് ഇനി. ചോതി നക്ഷത്ര ജാതകർക്ക് അങ്ങനെയാണ്. പല കാര്യങ്ങളും വൈകിയേ ഇവർക്ക് കിട്ടുകയുള്ളൂ. കുഞ്ഞുനാൾ മുതൽ അങ്ങനെയാണ്. ആശകൾ ഒരുപാടുണ്ടാകും, നേടിയെടുക്കുന്നതോ അല്പം വൈകിയും. ഇവിടെ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇപ്പോൾ നല്ലൊരു സമയം തെളിഞ്ഞിരിക്കുന്നു. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ അവസാനിച്ചിരിക്കുന്നു. ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ഇവിടെ ചോതി നക്ഷത്ര ജാതകർക്ക് അവരുടെ എല്ലാ മോഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ പോകണം, മറുതയ്ക്ക് മുറുക്കാൻ സമർപ്പിക്കണം, ജിന്നിന് പച്ചപ്പട്ട്, ചന്ദനത്തിരി ഇവയൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യം നിങ്ങളെ കൂടൊപ്പമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ചോതി നക്ഷത്ര ജാതകരുടെ നല്ല സമയം തന്നെ തെളിയുന്നു. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ദാമ്പത്യ കലഹങ്ങളൊക്കെ മാറും. ചില ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറുന്നു. ഒരു പുതിയ വീട് വയ്ക്കാനുള്ള യോഗം വന്നു ചേരുന്നു. വിദേശത്ത് പോകാനുള്ളൊരു യോഗം വന്നു ചേരുന്നു. വിദേശത്ത് നിൽക്കുന്നവരാണ് എങ്കിൽ അവിടെ നല്ല രീതിയിൽ നല്ല ഉയർച്ച വന്നു ചേരാൻ സാധ്യമാകുന്നു. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ സോൾവ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകും. ഒരു VIP പോലെ കഴിയുവാനുള്ളൊരു യോഗം ആയില്യ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ക്ഷേത്രദർശനം നടത്തണം, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ആയില്യ നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് വിഷമതകളും പ്രയാസങ്ങളുമൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ദേഷ്യമൊക്കെ കുറയ്ക്കണം. കാർത്തിക നക്ഷത്ര ജാതകർ ഒരുപാട് പ്രാരാബ്ധങ്ങൾ, ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഒന്നിനും ഒരു എത്തും പിടിയുമില്ലാത്ത അവസ്ഥ. എന്തൊക്കെ അനുഭവിച്ചു, എന്തൊക്കെ കഷ്ടപ്പാടുകളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്, അതൊക്കെ മാറാൻ പോവുകയാണ്. കാർത്തികയ്ക്ക് ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അവസാനിക്കും. സാമ്പത്തികമായിട്ട് ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലൊക്കെ പോകണം. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. നിങ്ങളുടെ രോഗാരിഷ്ടതകളൊക്കെ മാറിക്കിട്ടും. സത്സന്താന ഭാഗ്യം വന്നു ചേരും. വിദേശ യോഗം കാണുന്നു. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. ഒരു വലിയ വിജയത്തിലേക്ക്, നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക് നിങ്ങളെത്തുന്ന സമയമാണ്. ഭാഗ്യ നേട്ടങ്ങളാണിനി. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. പുണർത്തത്തിനിത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. നിങ്ങളുടെ ഉയർച്ച കണ്ട് മറ്റുള്ളവർ ഞെട്ടുന്ന ഒരവസ്ഥ വന്നു ചേരും. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്, കഷ്ടതകളൊക്കെ അവസാനിക്കുന്ന സമയമാണ്, ആശകളൊക്കെ നിറവേറുന്ന സമയമാണ്. അശ്വതിയുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇഷ്ടദൈവ വഴിപാടുകൾ നടത്തണം. അതായത് കുലദൈവത്തെ കൂടി പ്രാർത്ഥിക്കുക. കുലദൈവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങളുടെ കഷ്ടതകളൊക്കെ അവസാനിക്കും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ നിങ്ങൾ എത്തിച്ചേരും. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്.
അശ്വതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അനിഴമാണ്. ദുരനുഭവങ്ങൾക്ക് മോചനം വന്നു ചേരുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകൾ തന്നെയാണ്. കണ്ണീര് കുടിക്കാത്ത ദിവസമില്ല, വേദനിക്കാത്ത ദിവസമില്ല. പക്ഷേ അതിന് ഒരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളുടെ മുന്നിൽ ഇനി വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അനിഴത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഒരു VIP പോലെ ഒരു വലിയ വലിയ നിലയിലെത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെയും നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്ന സമയമാണ്. അതിസമ്പന്ന യോഗം നിങ്ങൾക്കുണ്ട്. ഗജകേസരി യോഗവും നിങ്ങൾക്കുണ്ട്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാട നക്ഷത്രമാണ്. ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരാഗ്രഹം നടക്കും, അതിപ്പോൾ തന്നെ നടന്നു കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്ക് ഉയർച്ചയിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. പൂരാടത്തിൻ്റെ സമ്പൽ സമൃദ്ധിയുടെ നാളുകൾ, പൂരാടത്തിൻ്റെ നേട്ടത്തിൻ്റെ സമയം. പൂരാടം ഇനി ഉയർച്ചയിലെത്തും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂരാടം നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും പൂരാടം എത്തിയിരിക്കുന്നു. സർവൈശ്വര്യമാണ്. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ സൂര്യോദയത്തിന് മുമ്പും അസ്തമയത്തിന് മുമ്പും നിങ്ങൾ ഒരു ഗൃഹമാണെങ്കിൽ ഗൃഹമൊക്കെ അടിച്ച് തൂത്ത് വൃത്തിയാക്കി ശുദ്ധജലമൊക്കെ തളിച്ച് ശുദ്ധി വരുത്തിയിട്ട് നിങ്ങളൊരു വിളക്കൊക്കെ കത്തിക്കുക. നിങ്ങൾ തന്നെ കത്തിക്കണം. പുരാടം നക്ഷത്രജാതകർ തന്നെ കത്തിക്കണം. ഇങ്ങനെ 11 ദിവസം നിങ്ങൾ കത്തിക്കുമ്പോൾ നിങ്ങൾക്കൊരു അത്ഭുതം നടക്കുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം മാറുന്നതായി കാണുവാൻ സാധിക്കും. വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഉറപ്പായും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതം മാറുന്ന സമയമാണ്. നിങ്ങൾ സമ്പൽ സമൃദ്ധിയിലെത്തുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ പൂരാട നക്ഷത്ര ജാതകർ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ ഭാര്യ ഭർത്താക്കന്മാർ, പൂരാടം നക്ഷത്ര ജാതകർ ഭയങ്കര സ്നേഹമൊക്കെ ആയിരിക്കും, ഭാര്യയോട് ഭയങ്കര സ്നേഹമൊക്കെയാണ്. പക്ഷേ ഭാര്യ ഭർത്താക്കന്മാർ ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്കരുത്. അങ്ങനെ കഴിക്കുന്നതൊന്നും ശരിയല്ല. നിങ്ങൾ വേറെ വേറെ കഴിക്കുക. അതൊക്കെയായിരിക്കും നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ ഉയർച്ചയ്ക്കും ഭാഗ്യത്തിനും നേട്ടത്തിനുമൊക്കെ കാരണം. അതുപോലെ മടിത്തട്ടിൽ വെച്ച് ഭക്ഷണം കഴിക്കാനും പാടില്ല. നല്ലതുകൾ സംഭവിക്കട്ടെ. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ വിഷയങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും മറുപടി തരും.
പ്രശ്നപരിഹാരത്തിലൂടെ ദൈവിക മാർഗത്തിലൂടെ നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും നമുക്ക് മാറ്റിമറിക്കാൻ കഴിയും. തീർച്ചയായും നിങ്ങൾക്കും അങ്ങനെ തന്നെ സംഭവിക്കും. നമ്മുടെ വാട്സാപ്പ് നമ്പർ 94 967 24 401 എന്നതാണ്. വിദേശത്ത് നിൽക്കുന്നവർക്കുമൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് സേവനം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറി, നിങ്ങളുടെ ദുരിതങ്ങളൊക്കെ മാറി ഒരു വലിയ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഇപ്പോഴത്തെ ജാതകം ഒക്കെ ഒന്ന് പരിശോധിക്കണം. ജാതകം എഴുതിയിട്ടില്ലാത്തവർ ജാതകമൊക്കെ ഒന്ന് എഴുതുക. ഇപ്പോഴത്തെ സമയം നോക്കി മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ നേട്ടത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ ഉയർച്ചയുടെ സമയം നിങ്ങളിലുണ്ട്. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണത്.